ഫ്രൂട്ടി തന്നാൽ ഐഫോൺ തരാം, ഇങ്ങനെയൊരു ഡീല് സാധാരണഗതിയിൽ നമുക്ക് വയ്ക്കാൻ പറ്റില്ല. പക്ഷേ വേണമെങ്കിൽ കുരങ്ങനായിട്ട് വയ്ക്കാൻ കഴിയും. മൈസൂരുവിലെ വൃന്ദാവൻ ക്ഷേത്രം സന്ദർശിക്കാനെത്തിയ ആളുടെ വില കൂടിയ ഐഫോണാണ് ഒരു കുരങ്ങൻ തട്ടിയെടുത്തത്. അവസാനം എങ്ങനെയെങ്കിലും ഈ ഫോൺ തിരിച്ചു കിട്ടണ്ടേ, അതിനാകെ ആശ്രയം നല്ല ഫ്രൂട്ടിയായിരുന്നു. എന്തായാലും ആ ഐഡിയ വർക്കൗട്ടായി. കാർത്തിക മഠത്തിലുണ്ട്. കാർത്തിക, ഇതിപ്പോൾ എങ്ങനെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുമോ? അല്ലെങ്കിൽ കുരങ്ങന ഫോണും കൊണ്ട് പോയേനെ. എനിക്ക് തോന്നുന്നു അവിടെ സ്ഥിരം പരിപാടിയായിരിക്കാം. അപ്പോൾ കുരങ്ങന് ഇത് പരിചിതമായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടുമെന്ന് തോന്നണില്ല അല്ലേ?
നമ്മളാണെങ്കിലും ദിവസേട്ടാ ഒരു ഐഫോൺ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് വേറൊരു ഫോൺ വാങ്ങാനോ അല്ലെങ്കിൽ ആ ഫോൺ തിരിച്ചു കൊടുക്കാനോ ഒരു പക്ഷേ മടിച്ചെന്നിരിക്കാം. കാരണം അത്രയേറെ ക്വാളിറ്റീസ് ഉള്ള ഒരു ഫോണാണല്ലോ ഐഫോൺ. അതുപോലെ തന്നെയാണ് ഇപ്പം കുരങ്ങന്റെ അവസ്ഥയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഐഫോണിന്റെ ഈ ക്വാളിറ്റിയും അതിന്റെ ഈ ടെക്നോളജിക്കൽ സാധനങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കുരങ്ങനും ദിവസേട്ടൻ പറഞ്ഞതുപോലെ തിരിച്ചു കൊടുക്കാൻ വഴിയില്ല. എന്തായാലും കാര്യത്തിലേക്ക് വരാം. ഈ വൃന്ദാവനിലെ രംഗനാഥ ക്ഷേത്രം സന്ദർശിക്കാൻ പോയിട്ടുള്ള ഒരു യുവതിയുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു സാധനം കുരങ്ങൻ തട്ടിപ്പറിക്കുന്നത്. അവിടെ ഒരു ക്രൈം പാർട്ട്ണർ ഉണ്ട് കുരങ്ങന്. ദിവസേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ മോഷണം വളരെ സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. പെട്ടെന്ന് ഈ ഐഫോൺ തട്ടിപ്പറിച്ച് കുരങ്ങൻ ഓടുന്നു. ക്രൈം പാർട്ട്ണറുടെ കൂടെ ഈ ക്ഷേത്ര മതിലിന്റെ സൈഡിൽ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശരി ഇവിടെ നമുക്കൊരു ബാർട്ടർ സിസ്റ്റം പ്രയോഗിച്ച് നോക്കിയാലോ എന്ന് ഇവർക്ക് തോന്നുന്നത്. നമുക്കറിയാം ഒരു സാധനം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചൊരു സാധനം ഇങ്ങോട്ട് കിട്ടും, അതാണ് ബാർട്ടർ സിസ്റ്റം. അങ്ങനെ ഒരു ഫ്രൂട്ടി വാങ്ങുന്നു. ഫ്രൂട്ടി വാങ്ങിയിട്ട് ആദ്യം ഒന്ന് എറിഞ്ഞു കൊടുക്കാം, ഫ്രൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഐഫോൺ തിരിച്ച് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒരു ഫ്രൂട്ടി എറിഞ്ഞു കൊടുക്കുന്നു. പക്ഷേ ആദ്യത്തെ അറ്റംപ്റ്റ് പാളിപ്പോയി, കിട്ടിയില്ല, ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. രണ്ടാമത് ഈ എറിഞ്ഞ സമയത്ത് കുരങ്ങൻ ആ ഫ്രൂട്ടി ചാടി പിടിക്കുകയും കയ്യിലുള്ള ഐഫോൺ താഴോട്ട് വീഴുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഐഫോണൊന്നും പറ്റിയില്ല. കുരങ്ങന് സന്തോഷമായിട്ടുണ്ടാവും, ഞാൻ എറിഞ്ഞു കളഞ്ഞതിനേക്കാളും വാല്യൂ ഉള്ള എന്തെങ്കിലും ഒരു സാധനമാണ് കിട്ടിയെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ കുരങ്ങൻ ആ ഫ്രൂട്ടി കയ്യിൽ പിടിച്ച് ഐഫോൺ താഴേക്ക് എറിഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. എന്നിരുന്നാൽ പോലും ഈ ആൾക്ക് സാധനം തിരിച്ചു കിട്ടി, കുരങ്ങന് ഫ്രൂട്ടിയും കിട്ടി, സന്തോഷമായി. പക്ഷെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, അമ്പലങ്ങളും അല്ലെങ്കിൽ കുരങ്ങന്മാരുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് കയ്യിലുള്ള സാധനം അത് എത്ര വാല്യൂ ഉള്ളതാണെങ്കിലും ശരി അതൊന്നും സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതേപോലെ കുരങ്ങൻ വേറൊരു സാധനം കൊടുത്താൽ തിരിച്ച് നൽകിക്കൊള്ളണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എപ്പോഴും അങ്ങനെ കുരങ്ങനെ പറ്റിച്ച് സാധനം തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കാൻ പറ്റില്ല.